ആരെയും ആശ്രയിക്കേണ്ടാത്ത, ആരുടെയും സഹായം ആവശ്യമില്ലാത്ത ഒരു ദൈവം നിസ്സാരമായ ഒരു കാര്യം നിർവഹിക്കാൻ പോലും തൻ്റെ സൃഷ്ടികളെ ആശ്രയിക്കുന്നു എന്ന് ഈ ഖുർആനിലും ഇതിൻ്റെ അനുബന്ധ കഥകളിലും ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ കിതാബ് തന്നെ നമുക്ക് എങ്ങനെയാണ് കിട്ടിയത്? നമ്മളും ഈ ദൈവവും തമ്മിലുള്ള ഒരാശയവിനിമയം നടത്താൻ ഈ ദൈവത്തിന് തോട്ടീമ തോട്ടീമ തോട്ടി കെട്ടി എത്ര തോട്ടികളെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ട്. മലക്കിനെ ആശ്രയിച്ചുകൊണ്ട് ആദ്യം അവിടുന്ന് കൊടുത്തയച്ച്, എന്നിട്ട് മലക്ക് വന്നിട്ട് ഇവിടുന്ന് ഒരു മനുഷ്യനെ തിരഞ്ഞെടുത്ത് ആ മനുഷ്യനെ ആശ്രയിച്ച്, എന്നിട്ട് ആ മനുഷ്യൻ മനുഷ്യനിർമ്മിതമായ മനുഷ്യരുടെ പ്രാദേശിക ഭാഷയെ ആശ്രയിച്ച്, ആ മനുഷ്യൻ ആ ഭാഷയെ ആശ്രയിച്ചുകൊണ്ട് മനുഷ്യൻ്റെ തൊള്ളയെ ആശ്രയിച്ചുകൊണ്ട് ഈ ആശയങ്ങൾ നാട്ടുകാരോട് വിളിച്ചറിഞ്ഞു. നാട്ടുകാർ എന്നിട്ട് മനുഷ്യരുണ്ടാക്കിയ ആണി കൊണ്ട് മനുഷ്യർ ഉണ്ടാക്കിയ കടലാസിലോ അല്ലെങ്കിൽ എല്ലും കഷ്ണത്തുമ്മലോ എഴുതി വെച്ച്, അത് പിന്നീട് ആരൊക്കെയോ എഴുതി പുസ്തകമാക്കി തലമുറ തലമുറകളായിട്ട് കൈമാറി. അങ്ങനെയാണ് നമുക്ക് ഈ അള്ളാഹിൻ്റെ മെസ്സേജ് കിട്ടിയത്. അള്ളാഹ്ക്ക് എൻ്റെ മനസ്സിലേക്ക് ഒരാശയം ഇങ്ങോട്ടെത്തിക്കാൻ എത്ര തോട്ടികളെ ആശ്രയിക്കേണ്ടി വന്നു. മലക്കിനെ ആശ്രയിക്കേണ്ടി വന്നു, മനുഷ്യനെ ആശ്രയിക്കേണ്ടി വന്നു, മനുഷ്യൻ്റെ ഭാഷയെ ആശ്രയിക്കേണ്ടി വന്നു, മനുഷ്യൻ്റെ തൊള്ളയെ ആശ്രയിക്കേണ്ടി വന്നു, മനുഷ്യനിർമ്മിതമായ ഒരുപാട് വസ്തുക്കളെ ആശ്രയിക്കേണ്ടി വന്നു. ഇതൊക്കെ ആശ്രയിച്ചുകൊണ്ട് ഒരു നിസ്സാര കാര്യം പോലും നിർവഹിക്കുന്ന ആൾ ബടായി പറയാണ്, എനിക്കാരെയും ആശ്രയിക്കേണ്ടതില്ല. ഈ അള്ളാഹുവിന് ഇരിക്കാൻ കസേര വേണമെന്നാണ് കഥയിൽ പറയുന്നത്. കാല് കയറ്റി വെക്കാൻ കസേരൻ്റെ മുമ്പിൽ സ്റ്റൂള് വേണം എന്നാണ് പറയുന്നത്. ആ സ്റ്റൂളാണ് കുർസ്, അർസും കുർസും. ആകാശം പൊളിഞ്ഞാടുന്ന സമയത്ത് ഈ കസേര താങ്ങിക്കൊണ്ട് നടക്കാൻ 8 മലക്കുകൾ വേണം എന്ന് പറയുന്നുണ്ട് ഖുർആനിൽ. അപ്പോൾ സ്വന്തം കസേര താങ്ങാൻ 8 മലക്കുകളെ പോലും ആശ്രയിക്കേണ്ട ഗതികേടുള്ള ഒരാളാണ് ആ കസേരയിൽ കുത്തിയിരുന്നു കൊണ്ട് സ്റ്റൂളിനെ ആശ്രയിച്ച് കാല് കയറ്റി വെച്ചിരുന്നു കൊണ്ട് എനിക്കാരെയും ആശ്രയിക്കേണ്ട എന്ന് വീമ്പും ബടായും പറയുന്നത്. എങ്കിൽ ഇതിൽ
ഉദ്ദേശിക്കുന്ന പോലെ അല്ല ജബ്ബാറിന് ശരിക്കും പറഞ്ഞാൽ ഖുർആനില് പടച്ചവൻ സമദ് എന്ന് പറഞ്ഞ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം തിരിയാത്തത് കൊണ്ടാണ്. താങ്കളോടൊപ്പം താങ്കൾക്ക് വേണ്ടി ജയ് വിളിക്കുന്ന ആളുകൾക്കും അത് തിരിഞ്ഞിട്ടില്ല. സമദ് എന്ന വാക്കിന്റെ അർത്ഥം ആരെയും ആശ്രയിക്കാത്തവൻ, എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളവൻ എന്ന് തന്നെയാണത്. അള്ളാഹു സമദാണ്. ഇവിടെ താങ്കൾ നിരത്തിയ കുറച്ച് വാദങ്ങളുണ്ടല്ലോ. ഒന്നാമതായി തന്നെ ഖുർആൻ എടുക്കാം. ഖുർആൻ പടച്ച തമ്പുരാന് ഒരു മനുഷ്യന് കൊടുക്കണമായിരുന്നെങ്കിൽ അങ്ങ് പ്രോഗ്രാം ചെയ്ത് വിട്ടാൽ പോരായിരുന്നോ? ഇൻബിൽട്ടായിട്ട് റോബോട്ടിനെ പോലെ സെറ്റ് ചെയ്ത് വിട്ടാൽ പോരായിരുന്നോ?
അള്ളാഹു തന്നെ പറയുന്നുണ്ട്, വലോ ഷിഇനാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹ. പടച്ചവനെങ്ങാനും ഈ ഒരുക്കാൻ വേണ്ടി വിചാരിച്ചെങ്കിൽ എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും കൊടുത്തേനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല ജബ്ബാർ. ഈ സവിശേഷ ബുദ്ധി എന്നത് അതിനെ കണ്ടെത്തലാണ്, കണ്ടെത്തൽ പഠനമാണ്. അത് മനസ്സിലാക്കാൻ, അത് സത്യമാണെന്ന് മനസ്സിലാക്കി തിരിയുന്ന ഒരു ബ്രെയിനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉള്ളിൽ പ്രോഗ്രാം ചെയ്യാത്തത്. ഇനി ഒരു മലക്കിനെ ഏൽപ്പിച്ചത് എന്താണെന്ന്, അള്ളാഹു ഖുർആൻ ഭൂമിയിലേക്ക് കൊടുക്കാൻ ഒരു മലക്കിനെ ആശ്രയിച്ചു. രണ്ടാമത് അതിനെ ഭൂമിയിൽ അള്ളാഹുവിന് വേണ്ടി സംസാരിക്കാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു മനുഷ്യനെ ആശ്രയിക്കേണ്ടി വന്നു. പിന്നെ ഈ ഖുർആൻ എഴുതാൻ വേണ്ടി എന്താണ് പലകകളും എല്ലുകളും അല്ലെ, പേപ്പറും പേനയും മഷിയും അങ്ങനെ എന്തൊക്കെ ഇടങ്ങേറ് പിടിച്ചു പഠിച്ചവന്. അള്ളാഹു സമതാണെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നല്ലോ. വിഡ്ഢികളുടെ ലോകത്തിരിക്കുന്ന വിഡ്ഢിയുടെ രാജാവേ എന്ന് ചിലപ്പോൾ താങ്കളെ വിളിച്ചു പോകും, ഇങ്ങനെയൊക്കെ യുക്തി പറഞ്ഞുകൊണ്ടിരുന്നാൽ. ആദ്യം ഇസ്ലാം മതത്തെ വിമർശിക്കുമ്പം ഇതിന്റെ ബേസ് ഒന്ന് മനസ്സിലാക്കുക. എന്താണ് ഇസ്ലാം മതം, ഈ ദുനിയാവ് എന്ന് പറയുന്നത്? ഒരു മനുഷ്യൻ കടന്നു വരുന്ന 5 ലോകങ്ങളിലൂടെയാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്, അറിയാമോ? ആലമുൽ അർവാഹ് അറിയാമോ? ആലമുൽ അർഹാം അറിയാമോ? ആലമുൽ അസ്ബാബ് ഇപ്പൊ താമസിക്കുന്ന ലോകം. ഇനിയുണ്ട് ആലമുൽ ബർസഖ്, ആലമുൽ ആഖിറ. അത് പോട്ടെ. ആലമുൽ അസ്ബാബ് എന്ന് പറയുന്നത് കാരണങ്ങളുടെ ലോകമാണ്. ഇവിടെ എല്ലാത്തിനും സബബുണ്ട്. ആ സബബിയായ രീതിയിൽ ഇവിടെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. മരണം മുസ്ലിമീങ്ങളുടെ വിശ്വാസപ്രകാരം, ഖുർആന്റെ അധ്യാപന പ്രകാരം മരണം അള്ളാഹു നിശ്ചയിച്ചതാണ്. ആ നിശ്ചയിച്ച സമയത്ത് നടക്കും. അള്ളാഹു ഞങ്ങൾ മരിപ്പിച്ചാൽ പോരെ. അവിടെ ഒരു കാരണമുണ്ടാക്കുന്നത്. അത് ചിലപ്പോൾ അറ്റാക്കിന്റെ രൂപത്തിൽ വരാം, ചിലപ്പോൾ ക്യാൻസറിന്റെ രൂപത്തിൽ വരാം, ചിലപ്പോൾ പനിയുടെ രൂപത്തിൽ വരാം, ചിലപ്പോൾ ആക്സിഡന്റ് ആവാം, മുങ്ങി മരണമാവാം. എല്ലാത്തിനും കാരണം വെച്ചിട്ടുണ്ട്. ആ കാരണം വഴിയാണ് അള്ളാഹു ഇത് മനുഷ്യർക്ക് നൽകുന്നത്. രോഗം വഴി നൽകും എന്നതുപോലെ തന്നെ ഒരു കാരണമാണ്. ഒരാളെ തെരഞ്ഞെടുക്കുന്നു. ഇനി തെരഞ്ഞെടുക്കുന്ന വ്യക്തി അതൊരു പദവിയാണ്. അത് മലക്ക് അർശ് വഹിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പറയാം. അള്ളാഹു തെരഞ്ഞെടുത്ത മാലാഖ വഴി അള്ളാഹു തെരഞ്ഞെടുത്ത മനുഷ്യന് നൽകി ആ മനുഷ്യൻ മറ്റുള്ളവരിലേക്ക് അത് പറയുമ്പോൾ ആ പറഞ്ഞ കാര്യം ആയാത്തുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് മുസ്ലിമീങ്ങൾ വിശ്വസിച്ചു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളുടെ കൂട്ടാളികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമില്ല. ഓക്കെ, അപ്പൊ അള്ളാഹു സമതല്ലാതാകുന്നത് എങ്ങനെ? ഇതൊക്കെ കാരണങ്ങളാണ്. ഈ കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അള്ളാഹു ഓരോ കാര്യങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സമദ് എന്ന വാക്കിന്റെ അർത്ഥവും ഇത് സബബിയായ ലോകമാണ് എന്നുള്ള വിഷയവും നിങ്ങൾക്കറിയത്തില്ല. ഇനി രണ്ടാമത്തെ വിഷയം, അള്ളാഹുവിന്റെ അർശ് എന്തിനാണ് മലക്കുകൾ താങ്ങുന്നത്? ഖിയാമത്ത് നാളിൽ 8ഓളം മലായിക്കത്തുകൾ അള്ളാഹുവിന്റെ അർശും താങ്ങി പിടിച്ചുകൊണ്ട് വരും. അള്ളാഹു സമതാണെങ്കിൽ അർശ് താങ്ങി മലക്കുകളിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കണം. നിങ്ങൾക്ക് അറിയത്തില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ആലോചിച്ച് പിടിച്ച് അതിലൊരു വക്രത കണ്ടെത്തുന്നതുകൊണ്ടാണ്. മലക്കുകൾ ആരുടെ സൃഷ്ടിയാണ്? അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. മലക്കുകൾക്ക് കഴിവ് കൊടുത്തതാരാണ്? അള്ളാഹുവാണ് കഴിവ് കൊടുത്തത്. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അള്ളാഹു തിരഞ്ഞെടുത്ത മലക്കുകൾ അതൊരു പദവിയായിട്ടാണ് കാണുന്നത്. അവിടെ താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും അള്ളാഹുവിനില്ല. രാജാവ് എന്തിനാണ് രാജാവിനടുത്ത് പരിവാരങ്ങളെയും സൈന്യങ്ങളെയും തോഴിമാരെയൊക്കെ നിർത്തുന്നത് കണ്ടിട്ടില്ലേ? അത് റോയൽറ്റിയുടെ പദവി എന്നതുപോലെ അത് അള്ളാഹുവിൻ്റെ ഒരു പദവിയാണ്. അള്ളാഹു കൊടുത്ത പദവി സന്തോഷത്തോടു കൂടി അവർ അത് ചെയ്യുന്നു. അതാണ് മലക്കുകൾ അർശ് താങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അല്ലാതെ മലക്കുകൾ, കരുത്തന്മാരായ മലക്കുകൾ താങ്ങി പിടിച്ചില്ലെങ്കിൽ അള്ളാഹു താഴത്തോട്ട് പോകും എന്നല്ല. കാരണം അള്ളാഹു സൃഷ്ടാവും മറ്റത് സൃഷ്ടികളുമാണ്. നിങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ വിചാരിക്കുന്നത് അള്ളാഹു സൃഷ്ടികളെ പോലുള്ള നിങ്ങളെ പോലുള്ള ഒരു സൃഷ്ടി മാത്രമാണ്. ആ സൃഷ്ടിക്ക് മറ്റ് സൃഷ്ടികൾ ഇത്തരം സപ്പോർട്ടുകൾ കൊടുത്താൽ മാത്രമേ ആ സൃഷ്ടി നിലനിൽക്കത്തുള്ളൂ. ആ സൃഷ്ടി എന്തിനാണ് പിന്നെ പരമകാരുണികനെന്നും ഒന്നിനെയും ആശ്രയിക്കാത്തവനെന്നും പരിപൂർണനെന്നും ഒക്കെ പറയുന്നത്? പരിപൂർണത സൃഷ്ടിക്കാതിരുന്നാൽ പോലോ, സൃഷ്ടിക്കുന്നത് തന്നെ പരിപൂർണത അല്ല എന്നാ പറയുന്നത്. ആര് പറഞ്ഞു? അള്ളാഹു സൃഷ്ടിച്ചു, പരിപൂർണമായ രീതിയിൽ സൃഷ്ടിച്ചു. ആ സൃഷ്ടി ഇനി ചില വിഷയങ്ങൾ അംഗവൈകല്യം പോലുള്ള പല രീതിയിലും അള്ളാഹു സൃഷ്ടിച്ചു. അതിനൊക്കെ പിന്നിൽ ഓരോ ഉദ്ദേശങ്ങളുണ്ട്. ജീവിച്ചിരിക്കുന്ന പേരൻസുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർക്കൊരു പരീക്ഷണമാക്കിയിട്ടുണ്ട് അവരെയൊക്കെ. ആ സൃഷ്ടിച്ചപ്പോൾ ജബ്ബാറിനോട് ചോദിച്ചു, ജബ്ബാർ എന്ന വ്യക്തിക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ ഈ 21-ാം നൂറ്റാണ്ടിൽ ഈ ചർച്ചയ്ക്ക് ഇരിക്കാൻ? നിങ്ങളെ എന്തുകൊണ്ടൊരു 17-ാം നൂറ്റാണ്ടിലോ 16-ാം നൂറ്റാണ്ടിലോ 6-ാം നൂറ്റാണ്ടിലോ നിങ്ങൾക്ക് ജനിച്ചുകൂടായിരുന്നു? അത് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതല്ല. നിങ്ങളെ എന്തുകൊണ്ടൊരു മലയാളിയാക്കി? നിങ്ങൾക്ക് എന്തിന് നിറം തന്നു? നിങ്ങളെ എന്തിന് പുരുഷനാക്കി? അല്ലേ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല ജബ്ബാറും ജബ്ബാറിന്റെ കൂട്ടാളികളും. ഇതൊക്കെ പഠിച്ചവനായിട്ട് തന്നതാണ്. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു പ്രത്യേക മാതാപിതാക്കൾക്ക് ഒരു പ്രത്യേക കുടുംബത്തിൽ ഒരു പ്രത്യേക ഭാഷ സംസാരിക്കുന്ന നമുക്കൊരു ചോയ്സും ഇല്ലാത്ത രീതിയിൽ നമ്മളെ സൃഷ്ടിച്ചു. ഇവിടെ ദൈവത്തെ കണ്ടെത്തി അവന്റെ കൽപ്പനകൾ കടിമപ്പെട്ട് ജീവിച്ചു മരിച്ചാൽ അള്ളാഹു സ്വർഗം തരും. അള്ളാഹു സ്വർഗം തരാതിരിക്കുന്ന വലിയ സൂപ്പർ മാർക്കറ്റ് നടക്കുന്ന ഷോറൂമൊന്നുമല്ല. നിങ്ങളെല്ലാം എന്നോട് പശ്ചാത്താപിക്കൂ. എല്ലാവരുടെയും ആരാധന കിട്ടിയിട്ട് പഠിച്ചവനൊന്നുമില്ല. നിങ്ങൾ നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്.
വഷ്കുറൂലി അൻഫുസിക്കും, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നന്ദി കാണിക്കുക. ജബ്ബാർ മനസ്സിലാക്കിയതുപോലെ അല്ല കാര്യങ്ങൾ. കുറേ ആളുകൾ ദുബൈയിലിരുന്നും അവിടെ ഇരുന്നും ഒക്കെ ജബ്ബാറിന്റെ ക്ലാസ് കേട്ടിട്ട് ഈ ഖുർആനെ വിമർശിക്കുന്ന ഈ ക്ലാസ് ലോകത്ത് നോബൽ സമ്മാനം നേടിക്കൊടുക്കേണ്ടതാണെന്നും പത്മഭൂഷണും പത്മശ്രീയും കിട്ടേണ്ടതാണെന്നും ഒക്കെ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നു. എത്ര സത്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഖുർആൻ 30 ജുസുവും ഇതേപോലെ കംപ്ലീറ്റ് ചെയ്ത് ക്ലാസ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ശരിക്കും ഖുർആൻ വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. എന്തിനാണ് ഈ ജബ്ബാറിന്റെ ക്ലാസ് കേട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവി കളയുന്നത്? നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക്, നിങ്ങളുടെ ഉള്ളിൽ ഖുർആനുണ്ട്, എല്ലാവരുടെ ഉള്ളിൽ ഖുർആനുണ്ട്. അതാണ് പഠിച്ചവൻ പറയുന്നത്, എല്ലാ മനുഷ്യരുടെ ഉള്ളിലും അതിലേക്ക് എത്താനുള്ള ഒരു തിരുനാളുണ്ട്. ഒന്ന് വായിച്ചു നോക്ക്, മനസ്സിരുത്തി ഒന്ന് വായിച്ചു നോക്ക്. ആരുടെയും വ്യാഖ്യാനങ്ങളുടെ പുറകെ ഒന്നും പോകണ്ട. ഒരു മാസത്തേക്ക് ഞാൻ പറയുന്നത് ചെയ്യാമോ? ഒരു മാസത്തേക്ക് എന്ത് ചെയ്യണം? ഈ യുക്തിവാദത്തെയൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഈ മുൻധാരണയോട് കൂടി പലരും നിങ്ങളെ പഠിപ്പിച്ചു തന്ന ചിന്താധാരയൊക്കെ മാറ്റി വെക്കണം. എന്നിട്ട് ഒരു മാസം ഇതിനകത്ത് എന്താ ഈ പറയുന്നത് എന്നൊന്നറിയാൻ വേണ്ടി ഒന്ന് വായിച്ചു നോക്കണം. അപ്പൊ അതിൽ വരുന്ന കുറേ ഡൗട്ട്സുകളും കാര്യങ്ങളും ഉണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് പണ്ഡിതന്മാരോട് ചോദിച്ച് അതൊന്ന് ക്ലാരിറ്റി വരുത്തണം. അതിനുശേഷം വിട്ടിട്ട് പൊക്കോ, വിമർശിക്കാൻ വേണ്ടി പഠിച്ചോ, വിട്ടിട്ട് പൊക്കോ. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. അതാണ് പഠനത്തിന്റെ ശരിയായ റൂട്ട്.